ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നുള്ളത് Andaman Nicobar ഒരു ദ്വീപാണ്. നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഒരു ഭാഗമായിട്ടുള്ള Andaman നിക്കോബാറിലാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങോട്ട് വരാനായിട്ട് സ്പെഷ്യൽ വിസ ഒന്നും വേണ്ട കേട്ടോ. ഒരു എന്താ പറയുക, ജസ്റ്റ് നമ്മുടെ ആധാർ മാത്രം ഉണ്ടായാൽ മതി. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ്, ഫ്ലൈറ്റ് ഉള്ളത് കപ്പലുണ്ട്, പക്ഷേ അതിന് നല്ല സ്പീഡിലായിട്ട് തന്നെ ഫ്ലൈറ്റാണ്. ഫ്ലൈറ്റ് തന്നെയായിരിക്കും ബെറ്റർ. ഫ്ലൈറ്റ് ടിക്കറ്റ് പല ചാർജ് ഉണ്ട്, 7000 8000 വൺ സൈഡാണ് കേട്ടോ, അങ്ങനെയുണ്ട്. പിന്നെ ചെന്നൈയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഫ്ലൈറ്റ് ഇങ്ങോട്ടേക്കുള്ളത്. അപ്പോൾ ഏതായാലും ബുക്കിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് തന്നെ ബുക്ക് ചെയ്യുക. എറണാകുളത്ത് നിന്ന് കുറവായിരിക്കുള്ളൂ. ഞാൻ വന്നത് ചെന്നൈയിൽ നിന്നാണ്. എറണാകുളത്ത് നിന്ന് നേരത്തെ ബുക്ക് ചെയ്ത് തരണം. പിന്നെ കണക്റ്റിങ് ആയിരിക്കുള്ളൂ. ചെന്നൈയിൽ അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് ബാംഗ്ലൂരൊക്കെ സ്റ്റോപ്പ് ഉണ്ടാവും, നേരിട്ട് കുറവായിരിക്കുള്ളൂ. അപ്പോൾ ഏതായാലും വന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി കണ്ട് ബുക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അന്വേഷിച്ചിട്ടൊക്കെ വരിക. പിന്നെ ഇവിടെ റൂം എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വരിക. ഇവിടെ റൂം എടുക്കാൻ വലിയ സീനൊന്നുമില്ല. നേരെ ഇവിടെ വന്നാലും നമ്മുടെ മൂന്നാറൊക്കെ പോലെ തന്നെ നേരെ രാത്രിയും പകലും നേരെ റൂമൊക്കെ എടുക്കുക, വലിയ സീനൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ശരിക്കും നമ്മുടെ തന്നെയാണ് ഈ Andaman, ഇന്ത്യയുടെ ഭാഗമാണ്. എന്നിരുന്നാലും വരാനുള്ള ഒരു ദൂരക്കുറവും പിന്നെ ട്രാവലിങ് അത് ഇത് എക്സ്പെൻസീവ് എല്ലാ കാര്യം കൂടി കറക്റ്റായിട്ട് പറയണല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതല്ല. അപ്പം മച്ചാമാരെ, നമ്മുടെ Andaman വരണ്ട ഒരു സ്ഥലം തന്നെയാണ് എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ ഏതായാലും നമുക്കിന്ന് കുറച്ച് Scuba കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ സെല്ലാർ ജയില്, പിന്നെ ജറവ ട്രൈബ്സ്, അങ്ങനെ കുറേ ഉണ്ട് ഇവിടെ. ഇഷ്ടം പോലെ കാണാൻ ഒരുപാട് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മൊത്തത്തിലൊന്ന് കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് തന്നെ ഈ ഒരു Andaman ട്രിപ്പ് എടുക്കുന്നത്. അപ്പം മച്ചാമാരെ, ഞാൻ Andaman ഇലെ മെയിൻ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ട്രൈബ്സ്. ഒരുപാട് ആൾക്കാർ നമ്മൾ പറയുന്നുണ്ടാകും ഈ ട്രൈബ്സിൻ്റെ കാര്യം. അപ്പോൾ ട്രൈബ്സാണ് മെയിൻ അട്രാക്ഷൻ അപ്പോൾ Andaman ഇൽ. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. ഒരു കിഡിലൻ ഒരു എന്താ പറയുക, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കിഡിലൻ പ്ലേസാണ് നമ്മുടെ Andaman Nicobar. ഈ ലക്ഷദ്വീപ് പോലെ തന്നെയാണ്, പക്ഷേ ലക്ഷദ്വീപ് കുറച്ച് വ്യത്യാസമുണ്ട്. ലക്ഷദ്വീപ് പോകാനായിട്ട് നല്ല പണിയാണ് ലക്ഷദ്വീപിലോട്ട്. പിന്നെ ലക്ഷദ്വീപ് ചെറിയൊരു ഐലൻഡാണ്, പക്ഷേ Andaman അങ്ങനെയല്ല. Andaman ഇൽ ഇഷ്ടം പോലെ ദ്വീപുകളുണ്ട്. ഏതാണ്ട് 500 സംതിങ് ദ്വീപുകളുണ്ട്. അതിനകത്ത് മനുഷ്യർ ജീവിക്കുന്നവരും ഇല്ലാത്തവരും ഉണ്ട്. പിന്നെ മെയിൻ ഹയസ്റ്റ് സാധനം ഇവിടുത്തെ നോർത്ത് സെന്റിനലിൽ. ഇപ്പം ഭൂമിയിലെ ഏറ്റവും വലിയ ട്രൈബ്സ് താമസിക്കുന്ന നോർത്ത് സെന്റിനൽ ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷെ അങ്ങോട്ട് പോകാനോ നമുക്ക് കാണാനോ പറ്റില്ല. അതേപോലത്തെ ട്രൈബ്സ് ഏകദേശം സാമ്യമുള്ള ട്രൈബ്സ് ഇവിടെ ഉണ്ട്. പക്ഷെ അങ്ങോട്ട് അവർക്ക് വീഡിയോ പിടിക്കാനും അവർ പോകാൻ പറ്റും. ജസ്റ്റ് അധികം കണക്ടിവിറ്റി ഇല്ലെന്നാണ് ഞാൻ അറിഞ്ഞത്, ശ്രമിക്കാൻ പറഞ്ഞും കേട്ടത്. അപ്പം ഞാൻ ശ്രമിക്കുന്നുണ്ട് പോകാൻ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇങ്ങടേക്ക് വരാൻ വലിയ എക്സ്പെൻസീവ് കാര്യമൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഫ്ലൈറ്റ് ടിക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ട് നോക്കിയാൽ മതി. എനിക്കാണ് നോർമലി വില കുറവിന് നമുക്ക് സഞ്ചാരം മാത്രമാണെങ്കിൽ ഒരു 20,000 രൂപ ഇതിൽ ഒതുക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ മച്ചാൻ ഏതായാലും നമുക്ക് ഇവിടുത്തെ വിഷ്വൽ കാര്യങ്ങളൊക്കെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ വലിച്ചു നിന്നിട്ടില്ല, ഓരോ സ്ഥലങ്ങളായിട്ട് അവിടെ ഇവിടെയൊക്കെ ചെന്നിട്ട് നമുക്ക് ഓരോ സ്ഥലങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. പിന്നെ സ്ഥലങ്ങൾ കാണുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഒരു എന്താ പറയുക, Travel വ്ളോഗൊക്കെ കുറവാണ്. മെയിനായിട്ട് വണ്ടികളുടെ അതിന് ഫോക്കസ് ചെയ്യണത്. എനിക്ക് പക്ഷേ ഏറ്റവും ഇഷ്ടം എനിക്ക് Travel ചെയ്യാനാണ്. അപ്പോൾ ഏതായാലും നമുക്ക് സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ ആണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതാണ് പുറത്തെ ആ ഒരു വിഷ്വൽ. ഇതേ നമ്മളെ ടാറ്റ പഞ്ചാണ് ആ പോണത്. ടാറ്റ നെക്സോണാണ് പോണത്. പുറത്തെ വിഷ്വലാണ് ഇപ്പോൾ കാണുന്നത്. സംഭവം നൈസാണ് കേട്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞ ആ ഹോട്ടൽ കണ്ടോ, എങ്ങനെയുണ്ട്? നൈസ് ഹോട്ടലല്ലേ? നല്ല രസമുണ്ട് കാണാൻ. 1 2 3 ഇത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഒരു സ്വിമ്മിങ് പൂളുണ്ട്. അപ്പുറത്ത് ഫുഡ് കഴിക്കുന്നതാണ് റെഫക്ടറി. പിന്നെ വന്നത് ഈ ഞാൻ ടോപ്പിലാണ്, ഫസ്റ്റ് ഫ്ലോറിലാണ്. താഴെ ഗ്രൗണ്ട് ഫ്ലോർ ഫുള്ളാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. കാഴ്ചക്കാരും വിദേശികളും ടൂറിസ്റ്റും ഫോറിനേഴ്സൊക്കെ ഒരുപാടുണ്ട്, മലയാളികളും ഒരുപാടുണ്ട്. അപ്പോൾ ഈ ഒരു നിര മൊത്തം കണ്ട എത്ര റൂം? ഏകദേശം 1 2 3 4 5 10 15 20 ഒരു 35 40 റൂം ഈ ഒരു ഒറ്റ ഫ്ലോറിൽ തന്നെ, ഈ ഒരു സൈഡിൽ തന്നെ ഉണ്ട്. അതിൻ്റെ മേളിൽ വേറെ ഉണ്ട്, സ്റ്റെയർ കേസ് ഇതാണ്. അപ്പോൾ നമുക്ക് ഏതായാലും ഇവിടുത്തെ കുറച്ച് ഇനി വിഷ്വൽ കാണാം. ഇനി ഇവിടെ അപ്പുറത്ത് ചെറുതായിട്ട് ബിൽഡിങ് അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് ഈ ഒരു സ്ഥലവും ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ വന്നത് ഇത് ഇവിടെ കണ്ട ചെറിയൊരു മല പോലെയുണ്ട്. ചെറിയൊരു മലയാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല, മലയൊക്കെ തന്നെയാണ്. പിന്നെ കുറച്ച് കവുങ്ങ്. ഇവിടെ മെയിൻ കൃഷി മറ്റേ ഇതാണ്, അടക്ക കൃഷിയാണ് മെയിനായിട്ട് ഇവിടെ കൃഷി ചെയ്യണത്. പിന്നെ ടൂറിസമാണ് ഇവിടുത്തെ മെയിൻ സാധനം, അട്രാക്ഷൻ. അതാ ഒരു അതുകൊണ്ടാണ് ഇവർ ഈ ആൻഡമാൻകാർ ജീവിച്ചും കൂടുതൽ ജീവിച്ചും പോണത്. സംഭവം നൈസാണ്, നല്ല പ്ലേസ്, കിടിലൻ പ്ലേസൊക്കെ തന്നെയാണ്. പിന്നെന്താ പറയുക, മഴക്കാലത്ത് വേറൊരു മൂടായിരിക്കും എന്നാ പറഞ്ഞ്, മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ഈ സമയത്തൊക്കെ ആയിരിക്കും ബെറ്റർ. ഈ സമയത്ത് ഒരുപാട് ടൂറിസ്റ്റേഴ്സ് വന്ന ഒരു പ്ലേസ് തന്നെയാണ്. അപ്പോൾ അവർ വേറെ ബിൽഡിങ് അപ്പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ വേറൊരു ബിൽഡിങ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഈ പുറകെ കിടക്കണ സ്ഥലം ഇത് കണ്ടോ, അത് നിറച്ച് കവുങ്ങാണ്, കവുങ്ങ്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ഇതൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ചാടി സാധനം ഇത് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഗ്രില്ല് ക്ലോസിംഗ് ആണ്. ഞാൻ ചാടി ഇപ്പുറത്തേക്ക് വന്നു നിങ്ങൾക്ക് വേണ്ടി ഒരു വിഷ്വൽ എടുക്കാൻ വേണ്ടിയാണ്. ഓ നൈസ്, കണ്ടോ?
ഇത് ഫുള്ള് കവുങ്ങ്, മറ്റേ അടക്ക മെയിനാണ് ഇവർക്കിടെ മെയിൻ ഇത് അടക്ക തന്നെയാണ്. കൃഷികളായിട്ട് മെയിൻ വരുന്നത് അടക്ക. പിന്നെ മത്സ്യം, ഫ്രഷ് മീനായിരിക്കും. മീനൊക്കെ ഇവിടെ പല രീതിയിൽ ഒരുപാട് ഇന്നലെ ഹോട്ടലിൽ ചെന്നപ്പോൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ചെടുത്തുള്ളു. പിന്നെ ഈ ബിൽഡിങ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കുന്ന ബിൽഡിങ്ങാണ്. ഇപ്പോൾ ഏറ്റവും ടോപ്പിലാണ്. ഇതിൻ്റെ മേളിൽ ഇല്ല കേട്ടോ. കൊള്ളാട്ടോ. അപ്പുറത്ത് വേറെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഇതൊക്കെ തന്നെയാണ്. നമ്മുടെയൊക്കെ പോലത്തെ സ്ഥലങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ കേരളം എന്ന് പറയാം ഏകദേശം. കണ്ടോ ഫുള്ളായിട്ട്. അപ്പം മച്ചാൻ ഇനിയിപ്പോൾ നമുക്കേതായാലും Scuba കാണാം. Scuba മസ്റ്റായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ ലൈഫിൽ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ പോണം. അതാണ് സ്കൂബയുടെ അട്രാക്ഷൻ. അട്രാക്ഷൻ എന്നല്ല, അതൊരു ഫീലാണ്, അത് വേറൊരു രീതിയാണ്. അപ്പോൾ ഏതായാലും നമുക്കിനി Scuba ചെയ്യാം. Scuba ചെയ്തിട്ട് ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. പിന്നെ അതുപോലെ തന്നെ Scuba മാത്രമല്ല, വേറെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഏതായാലും Scuba ആയിട്ട് ബാക്കി വീഡിയോ കാണാം. അപ്പോൾ മച്ചാമാരെ, നമ്മൾ രാവിലെ 5:30 ടൈമാണ് ഇപ്പം കാണുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞത് വെളുപ്പിനാകുമ്പോൾ തന്നെ, വെളുപ്പെന്ന് പറയുമ്പോൾ ഒരു 5 മണിയാകുമ്പോൾ തന്നെ ഏകദേശം വെളുത്തിരിക്കും. സംഭവം അതാണത്. Scuba ഡൈവിങ്ങിനാണ് ഇപ്പോൾ വന്നേക്കണത്. നല്ല ഏരിയ ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ. പിന്നെ അത് ഈ ഒരു കടലിൻ്റെ സൈഡാണ്, കടലിലേക്കാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Scuba diving സംഭവം നൈസാണ്ടാ. രണ്ട് ഈ ഒരു വണ്ടിക്കാണ് നമ്മൾ വന്നത്, ഈ ഒരു എക്കോന്. ഇവിടുത്തെ നമ്പർ സ്പെഷ്യൽ നമ്പറാണ് കേട്ടോ ഈ എക്കോൻ്റെ ഒക്കെ. AN 01 വന്നത് നോർത്ത് സൈഡും റൈറ്റ് വന്നത് നമ്പർ 2 അങ്ങനെയാണ്. ഇതേ ഇവന്മാർ സെറ്റിങ് ചെയ്യുന്നുണ്ട് ഇവിടെ കണ്ടാ. Scuba ഡൈവിങ്ങിൻ്റെ ഉള്ളിലുള്ള ഗ്യാസും ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അവരോടൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഒരുത്തന് ഇട്ടുകൊണ്ട് വന്നാണ്ടാ. നമ്മളിപ്പോൾ എഴുതി കൊടുക്കണം നമ്മുടെ അഡ്രസ്സ് കാര്യങ്ങൾ, പിന്നെ രോഗങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെയാണെന്നുള്ള കാര്യം. ഒരുപാട് ഇഷ്ടം പോലെ ആൾക്കാർ Scuba ഡൈവിന് തന്നെ ഉണ്ട് കേട്ടോ. സംഭവം മൂട് സാധനങ്ങളാണ്, പരിപാടി അടിപൊളിയാണ്. Scuba ഡൈവിങ്ങിന് പല റേറ്റാണ് കേട്ടോ. 1500 തുടങ്ങിയുള്ള സ്റ്റാർട്ടിങ് ഉണ്ട്. നമ്മുടെ ഒരു 5000-ൻ്റെയാണ് മുന്നേ ഫുള്ള് അതിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ള സ്ക്യൂബയാണ് ഏറ്റവും കൂടിയത് കണ്ടോ. ഇതാണ് എൻ്റെ ഓഫീസ് കാര്യങ്ങൾ. അപ്പോൾ നമുക്കിനി സിലിണ്ടർ എന്തോരം ഇവിടെ ഇരിക്കണം നമുക്ക് കാണാം. അത് കുറച്ച് സിലിണ്ടർ കൂടി ഇരിപ്പുണ്ട് Scuba ഡൈവിങ്ങിൻ്റെ. അതാണ് റൂം.
കുറച്ച് ഇതാണ് അവൻ കൊണ്ടുപോകുന്ന ആളാണ്. ഇനിയിപ്പോൾ കുറച്ച് കൂടി കഴിയുമ്പോൾ നല്ല തിരക്കാവും. ഇതിപ്പോൾ വെളുപ്പിനായതുകൊണ്ടാണ്. ഫസ്റ്റ് ട്രിപ്പ് നമ്മുടെയാണ്, രണ്ട് ട്രിപ്പായിട്ടാണ് അവർ നടത്തുന്നത് തോന്നുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അടുത്ത വിഷ്വൽ കാണിച്ചു തരാം. പിന്നെ നോർമലി സാധാ നമ്മുടെ ബീച്ച് സൈഡുള്ള തെങ്ങും തോപ്പ് പോലെ തന്നെയുള്ള തെങ്ങും തോപ്പ്, വേറെ സ്പെഷ്യലി ഒന്നുമില്ല. മാവ് പ്ലാവ് ഒക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ മച്ചാമാരെ, നമ്മ Scuba ഡൈവിങ്ങിനുള്ള ഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും ഇനി കുറച്ച് സംഭവങ്ങളെല്ലാം ചെയ്തിട്ട് കുറച്ച് ക്ലാസ്സൊക്കെ ഉണ്ടാവും. അതിന് ശേഷം നേരെ അങ്ങോട്ട് പോകും. അപ്പോൾ ബാക്കിയുള്ള വിഷയം അവിടെ ചെന്ന് കാണിച്ചു തരാം.
മച്ചാമാരെ, അപ്പോൾ Scuba ഡൈവിങ്ങിന് പോകുന്നതിന് മുന്നേ നമുക്ക് സ്ക്യൂബനെ കുറിച്ച് കുറച്ച് ക്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെ ഈ ഒരു കടലിലേക്ക്, കടലിൻ്റെ നടുക്കായിട്ട് കൊണ്ടുപോവുള്ളൂ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ മുങ്ങി താഴ്ന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മളെ ശ്വാസകോശം, അതുപോലെ തന്നെ സിലിണ്ടർ ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാനും കറക്റ്റായിട്ട് തന്നെ അവർ പറഞ്ഞു തരും. അതൊരു ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറുണ്ടാവും. അപ്പോൾ ആ ഒരു ക്ലാസ്സിൻ്റെ വീഡിയോ നമ്മൾ പിടിച്ചിട്ടില്ല. അപ്പോൾ അത് പിടിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് അത് പിടിക്കാത്തത്. അപ്പോൾ സ്പെഷ്യലി ഒന്നുമില്ല, നമുക്ക് കുറച്ച് സിഗ്നലുകൾ അവർ കാണിച്ചു തരും. അത് കൈകൾ കൊണ്ടാണ് സിഗ്നൽ കാണിച്ചു തരുന്നത്. അപ്പോൾ താഴുന്നതും പൊങ്ങുന്നതും പിന്നെ നമ്മുടെ ശ്വാസകോശം അത് സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഏകദേശം ഒരു അരമണിക്കൂറത്തോളം നമുക്ക് ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും. അതിന് ശേഷം മാത്രമാണ് നമ്മളെ കൊണ്ടുപോകുള്ളൂ കേട്ടോ. അപ്പോൾ മച്ചാമാരെ, ഇപ്പോൾ നമ്മ ഈ ഒരു Scuba ഡൈവിങ്ങിന് കടലിൻ്റെ ഒരു സെൻറ്ററിൽ കൊണ്ടുവന്നിട്ട് നല്ല താഴ്ചയുള്ള സ്ഥലം ഇരിക്കുള്ളൂ. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് തന്നെ അവർ പറഞ്ഞു തരും. അപ്പോൾ ഈ ഒരു വിഷ്വലൊക്കെ കണ്ടല്ല, ഇത് നമ്മ നേരെ കടലിൻ്റെ അടിയിൽ പോയിട്ട് കണ്ട കാഴ്ചകളാണ്. പക്ഷെ ഇത് നേരിട്ട് കാണുമ്പോഴുള്ള കാഴ്ച വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ കണ്ട കാഴ്ചകൾ, കണ്ണിൽ കണ്ട കാഴ്ചകൾ പക്ഷേ ഇതിലും ബെറ്ററായിരുന്നു. അപ്പോൾ ഇതൊക്കെ ശരിക്കും ലൈവായിട്ട് നേരിട്ട് കാണുമ്പോഴാണ് നമുക്ക് ഇവിടുത്തെ സ്ഥലങ്ങളും അതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നത്. പിന്നെ ഫിഷ് ഏതൊക്കെ തരം ഉണ്ടെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. ഒരുപാട് വലിയ മീനുകളും ചെറുതും, അത് തന്നെ പവിഴപ്പുറ്റ്, കോറൽസ് എല്ലാനും ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും അത് നമ്പർ 1 ഫസ്റ്റ് നമുക്ക് ഈ ആൻഡമാനിൽ കൊടുക്കേണ്ടത് ഫസ്റ്റ് നമുക്ക് ഈ സ്കൂബക്ക് തന്നെ കൊടുക്കാൻ പറ്റും, ഫസ്റ്റ് ഗ്രേഡ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി എന്തും. പിന്നെ ലക്ഷദ്വീപിനെ അപേക്ഷിച്ച് ആൻഡമാനിലായിരിക്കുള്ളൂ ഏറ്റവും കൂടുതൽ സ്കൂബയും കാണാനുള്ളത്. കാരണം ആൻഡമാനാണ് ഇത്തിരി വലുത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തെ വ്യൂസ് മൊത്തം ഇങ്ങനെയായിരുന്നു. ഇത് ഞാൻ ഒരുപാട് കുറച്ച് ടൈം എടുത്ത് മൊത്തം നമ്മളവിടെ കാണിക്കും. പിന്നെ നമുക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അവർ തന്നെ ഡീൽ ചെയ്യും കേട്ടോ. നമുക്ക് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ അത് ഇത്. അതിന് മുന്നേ നമ്മൊരു ഫോം ഫില്ല് ചെയ്തെല്ലാം പൂരിപ്പിച്ച് കൊടുത്താൽ മാത്രമാണ് നമ്മളിതിനകത്ത് കയറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വിഷ്വലൊക്കെ കണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് മത്സ്യങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ കോറൽസ്, പലതരത്തിലുള്ള പവിഴപ്പുറ്റുകൾ എല്ലാം അടിപൊളിയാണ്. ഇവിടുത്തെ നേരിട്ട് വന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ മച്ചാന്മാരെ, ഞാൻ ഇപ്പോൾ ഡബ് ചെയ്യുന്ന സൗണ്ടുകളാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു വെള്ളത്തിൻ്റെ സൗണ്ട് ആയിരിക്കുള്ളൂ. അപ്പോൾ സംസാരിക്കാൻ കാര്യമൊന്നും പറ്റൂല. അപ്പോൾ ഇതിന് ശേഷം ഞാൻ ഡബ് ചെയ്യുന്ന സൗണ്ടാണിത്. അപ്പോൾ ഇതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്, നേരിട്ട് ഒരിക്കലും മറക്കാത്ത ഒരു എക്സ്പ്ലോറാണ്. കണ്ട ഈ ഒരു വിഷ്വലൊക്കെ അടിപൊളിയാണ്. അപ്പോൾ മച്ചാന്മാരെ, ആൻഡമാനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം Scuba തന്നെയാണ്. Scuba ഫസ്റ്റ് ഗ്രേഡ് സ്ക്യൂബയ്ക്ക് തന്നെ കൊടുക്കാൻ പറ്റും കേട്ടോ. ആൻഡമാനിൽ ഹാവ്ലോക്ക് എന്ന് പറഞ്ഞൊരു ദ്വീപിലാണ് ഏറ്റവും കൂടുതൽ Scuba ഉള്ളത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ കാഴ്ചകളും ഉള്ളത്. അപ്പോൾ ഹാവ്ലോക്കിൽ തന്നെ ആൻഡമാനിൽ Scuba ചെയ്യാൻ വരിക. പിന്നെ പല റേറ്റിലുള്ള Scuba ഉണ്ട്. ഞങ്ങളുടെ ഏകദേശം 4800 5 രൂപ ഉള്ളിലായിട്ട് വന്നിട്ടുണ്ട്. റേറ്റ് കൂടുന്നതനുസരിച്ച് വിഷ്വലും കൂടുതൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി എല്ലാം അവർ തന്നെ എടുത്ത് തരും. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. കൂടുതൽ ആഴത്തിലേക്ക് പോകും, കൂടുതൽ ദൂരത്തിലേക്കൊക്കെ പോകട്ടെ. പിന്നെ 1500 രൂപ മുതൽ Scuba പല സ്ഥലങ്ങളിലുണ്ട്. അവിടെ തന്നെ ഒരുപാട് ക്യൂബയുടെ ഞാൻ കണ്ടായിരുന്നു. ഒരുപാട് മലയാളികളും അതുപോലെ തന്നെ ഹിന്ദിക്കാരൊക്കെ Scuba നടത്തുന്നവരുണ്ട്. പല റേറ്റിനുള്ള Scuba ഉണ്ട്. അത്യാവശ്യം നല്ലൊരു റേറ്റിനുള്ള തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ അത് മാത്രമാണ് നമുക്ക് വിഷ്വലൊക്കെ കാണാൻ പറ്റുള്ളൂ. റേറ്റ് കുറഞ്ഞത് ഒരിക്കലും എടുക്കരുത്. പിന്നെ അവിടം വരെ പോയി കാണുമ്പോൾ വിഷ്വൽ വളരെ പക്കയായിരിക്കണം. നമ്മ പോയതിൽ ഏതായാലും നഷ്ടം പറ്റിയിട്ടില്ല, വളരെ പക്കയാണ്. അപ്പോൾ എന്താ പറയുക, ഇതേപോലത്തെ വിഷ്വൽ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് നമ്മുടെ Andaman ട്രിപ്പ് വരികയെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിലൊരു നഷ്ടം ഉണ്ടാവില്ല കേട്ടോ മച്ചാമാരെ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഡിസ്കവറിയിലും അനിമൽ പ്ലാന്റിലൊക്കെ കാണുന്ന TV-യിൽ പണ്ട് കണ്ടിരുന്ന വെച്ച വിഷ്വലാണ് ഇപ്പോൾ കറക്റ്റ് നമ്മുടെ കണ്ണിൽ കൂടെ കാണുന്നത്. അപ്പോൾ മച്ചാന്മാരെ, ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇനിയും കാണാനായിട്ടും നിങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടാവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. ഗൈസ്, അപ്പോൾ ആൻഡമാനിലെ സ്ക്യൂബയൊക്കെ കഴിഞ്ഞ് കുറച്ച് രാത്രിയായിട്ട് എത്തിയപ്പോൾ
ആൻഡമാനിലെ നൈറ്റ് വ്യൂ ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ. അത്യാവശ്യം ഈ ഗ്രാമീണതയൊക്കെ ആണെങ്കിലും നല്ല രസമുള്ള ഹോട്ടലുകൾ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതുണ്ടോ ഒരു ചെട്ടിനാട് ഹോട്ടൽ, തമിഴ് ഹോട്ടലാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഫാമിലി ഫുഡൊക്കെ അടിക്കാൻ പറ്റിയപ്പോൾ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഇത് ഇവിടെ സാധനങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഫിഷാണ് സെറ്റ് ചെയ്യണത്. ഇത് നമ്മളെ വേറൊരു ബടി വന്ന് വർത്താനം പറയുന്നുണ്ട്. ഇത് ബിരിയാണി. അപ്പോൾ ഇതൊക്കെ ഏകദേശം 100-200 രൂപയൊക്കെ വരും. എന്നാലും കുഴപ്പമൊന്നുമില്ല. അത് ഫുൾ ഫിഷാണ് കേട്ടോ. ആൻഡമാനിലൊക്കെ കിട്ടുന്ന ഫിഷ് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ വന്നാലും Andaman ഫിഷ് കഴിക്കണതാണ് കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ഒന്ന് തന്നെയാണ്. നമുക്ക് മെയിനായിട്ട് സംസാരവും ഇതൊക്കെ തമിഴും ഹിന്ദിയാണ് കേട്ടോ മസ്റ്റായിട്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ സംസാരിക്കുന്നത് ഹോട്ടലുകളായാലും ഹിന്ദിയും തമിഴൊക്കെയാണ്. ഇതൊരു നല്ലൊരു റോഡാണ്. അത്യാവശ്യം നല്ല ഒരു NS ആട്ടെ തോന്നുന്നു സൗണ്ട് കേട്ടിട്ട്. നല്ല റോഡാണിത്. എന്ന് വെച്ചാൽ ഒരു ഹൈവേ ഒക്കെ പോലെ തന്നെ. ഈ ഒരു റോഡൊക്കെ ഉണ്ടോ, നല്ല പ്രത്യേകതയാണ്. ഇത് നൈറ്റ് ഏകദേശം ഇപ്പം അധികം ടൈമൊന്നും ആയിട്ടില്ല, ഒരു 8:30 ഒക്കെ ആയിട്ടുള്ളൂ. പക്ഷേ ഇവിടെ വൈകുന്നേരം ആകുമ്പോൾ പെട്ടെന്ന് ഇരുട്ട് വീഴും. അതാണ് ഈ ആൻഡമാൻ്റെ പ്രത്യേകത. വെളുപ്പിന് 5 മണിക്ക് ഞാൻ പറഞ്ഞായിരുന്നു, മുന്നേ പറഞ്ഞായിരുന്നു, വെളുപ്പിന് 5 മണിക്ക് പെട്ടെന്ന് വെളുപ്പാവും, പെട്ടെന്ന് നേരം വെളുക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഈ ഒരു റോഡ് അത്യാവശ്യം നല്ലൊരു വലിയൊരു ഹൈവേ പോലത്തെ റോഡ് തന്നെയാണ്. പക്ഷേ ഇവിടെ എപ്പോഴും വേറൊരു മൂഡാണ്, ഫുൾ ലൈറ്റൊക്കെ ഇട്ട്. അത് ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ഇത് ഇവിടെ ഒരു AI camera ആണെന്നറിയില്ല. AI പോലത്തെ ഒരു ക്യാമറ ഇവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ക്യാമറക്കൊന്നും വലിയ സീനൊന്നുമില്ല കേട്ടോ. AI ഒന്നും വലിയ ഇതൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഹോട്ടലിൽ നിന്നാണ് നൈറ്റ് ഞങ്ങൾ ഫുഡ് അടിച്ചേക്കണത്. നൈറ്റ് വിഷ്വൽ ഒരു രക്ഷയില്ലാത്തൊരു വിഷ്വൽ തന്നെ കേട്ടോ. നമ്മുടെ Andaman ഫുള്ള് പാർക്കിംഗ് ആയാലും ഹോട്ടലുകളായാലും എല്ലാം അടിപൊളി. ഇതിപ്പോൾ ഇതാണ് നമ്മുടെ ഒരു റിസോർട്ട് താമസിക്കണത്. ഇതും കുഴപ്പമില്ലാത്ത റിസോർട്ടൊക്കെ തന്നെ, നല്ല രസമുണ്ട് കണ്ടോ. നൈറ്റൊക്കെ നല്ല അടിപൊളി പാർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട്. റൂംസൊക്കെ ഞാൻ ഉള്ളിൽ ചെന്നിട്ട് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല റൂംസൊക്കെ തന്നെയാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ്. ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ ഒരു ഹാളുണ്ട്, എല്ലാം ഓക്കെയാണ്. റൂംസൊക്കെ ഒന്നും ഒരു രക്ഷയില്ലാത്ത റൂംസാണ്, നല്ല കിടിലൻ റൂംസുകൾ. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ AC റൂമാണ്, അതുപോലെ തന്നെ ബാത്റൂമാണ്. ആ തന്നെ ഫുൾ ഗ്ലാസ്സാണ് കൊടുത്തേക്കണത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. 2-3 പേർക്ക് കിടക്കാൻ പറ്റും. ഇപ്പോൾ ഒരാളും കൂടെ ഉള്ളതുകൊണ്ട് എക്സ്ട്രാ ഒരു ബെഡ് എടുത്തിട്ടുണ്ട്. അടിപൊളി റൂംസാണ് കേട്ടോ, ഫുൾ AC ആണ്. നല്ല അടിപൊളിയാണല്ലേ, ഫുൾ ക്ലീനാണ്.
ബാത്റൂമിന്റെ അടിപൊളിയാണ്. ക്ലീനിങ് സെറ്റാണ്.
അപ്പോൾ നമ്മൾ 2 റൂം എടുത്തിട്ടുണ്ട്, ഞങ്ങൾ 5 പേരുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നത് ഒക്കെ ഇവർക്കിടെ തന്നെയാണ്, അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഒരുപാടുണ്ട്. മച്ചമരപ്പ നമ്മുടെ Scuba diving കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം ബീച്ചുകളൊക്കെ കണ്ട് വന്നേക്കാണ്. അപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു 10 മണി ആവാറായിട്ടുണ്ട്. രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഹോട്ടലിൽ തിരിച്ച് വന്നിട്ടുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ, വെയിൽ അത്യാവശ്യമുണ്ട്, ചൂടുണ്ട്. പക്ഷെ നാട്ടിലത്രയും ചൂടില്ല. ഇതിപ്പോൾ മാർച്ചാണ്, മാർച്ച് മാസത്തിലെ കാര്യമാണ് പറയണത്. 2024 മാർച്ച്. ചൂടുണ്ടാവും നാട്ടിൽ, നല്ല ചൂടാണ്. അടുത്ത മാസം നോക്കുമ്പോൾ നാട്ടിൽ നല്ല വെയിലും ചൂടുണ്ടാവും. ഇപ്പം തന്നെ അവിടെ ചൂടിൻ്റെ ഭയങ്കര കാലാവസ്ഥ ഭയങ്കര മോശമാണ്. ഇപ്പം ഇവിടെയും അത്ര ചൂടില്ല, എന്നാലും വെയിലും ചൂടൊക്കെ ഉണ്ട്. പിന്നെ ഈ കാണുന്നത് നമ്മ ഇന്നലെ താമസിച്ച ഹോട്ടൽ, ഞാൻ രാത്രി എടുത്ത് കുറച്ച് വിഷ്വൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കിടിലൻ ഹോട്ടൽ തന്നെ കേട്ടോ. റെൻറ്റ് ഒക്കെ വരുന്നത് വളരെ കുറവാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. റൂംസൊക്കെ നല്ല കിടിലാണ്, ഫുൾ ഗ്ലാസ്സാണ് ഏണ്ടാ, ഫുൾ ഗ്ലാസ്സാണ്. ഉള്ളിൽ ബാത്റൂം അടക്കം ഗ്ലാസ്സാണ്. അപ്പോൾ ഇതൊക്കെ വിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. നൈറ്റും പകലും കുഴപ്പമൊന്നുമില്ല, AC ഉണ്ട്. പിന്നെ പക്ക ക്ലീൻ ആയിട്ടുള്ള ബാത്റൂം കാര്യങ്ങളെല്ലാം പക്കയാണ്. Andaman ഇലെ ഒട്ടുമിക്ക ഹോട്ടലേഴ്സും അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ ഞാൻ കേട്ടത്. നമ്മ അതിന് മുന്നേ വന്നിട്ടൊന്നുമില്ല, ഫസ്റ്റ് ടൈമാണ് ഞാൻ Andaman തന്നെ വന്നേക്കുന്നത്. അപ്പോൾ ഏതായാലും
എന്താ പറയുക, കാര്യങ്ങൾ ഇവിടുത്തെ സംഭവങ്ങളെല്ലാം അടിപൊളി തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു ഫുൾ ബാക്കിലുള്ള വ്യൂവും അതുപോലെ തന്നെ കണ്ട ഈ ഒരു സൈഡൊക്കെ കണ്ട ഇഷ്ടം പോലെ ഇങ്ങനെ റൂമുകൾ ഒരുപാടുണ്ട്. ഇവിടത്തെയൊക്കെ വില്ലാസൊക്കെ കണ്ട നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ സംഭവം വരാത്തവരാണെങ്കിൽ ഒന്ന് ചെറിയ പൈസക്കൊക്കെ നല്ല ഓഫർ പ്രൈസിനൊക്കെ നല്ലൊരു ടൂറിസം പലരും പ്ലാൻ ചെയ്യണമെങ്കിൽ നേരെ വരാം. പിന്നെ ഇവിടെ വരാൻ നമുക്ക് പാസ്പോർട്ട് കാര്യമൊന്നും വേണ്ട, നേരെ ഇങ്ങോട്ട് വരാം. പിന്നെ കൂടുതൽ ഹിന്ദി തമിഴൊക്കെയാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. തമിഴ് ഇഷ്ടം പോലെ ഉണ്ട്, മലയാളികളും ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ കാണേണ്ട സ്ഥലങ്ങളാണ്. Scuba മസ്റ്റായിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തിരിക്കണം. Scuba എൻ്റെ പൊന്നൊരു രക്ഷയില്ല. അതിൻ്റെ വിഷ്വൽ കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഇട്ട് തരാം. അപ്പോൾ ഏതായാലും ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടുന്നുണ്ട്. പിന്നെ സ്റ്റാർട്ടിങ് നമ്മുടെ ചെന്നൈ മുതൽ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൊരു ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ ഞാൻ ഇടുന്നുണ്ട്. ഇപ്പം ഇത് ജസ്റ്റ് ഞാൻ Scuba മാത്രം ഒരു വിഷ്വലായിട്ട് കുറച്ച് ഇടുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് നമ്മൾ അവിടെ നിന്ന് ചെന്നൈയിൽ നിന്ന് വന്നു തുടങ്ങി പോണത് വരെ ചെറിയൊരു വീഡിയോ കിട്ടും, അതും വേറെ ഇടുന്നുണ്ട്. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു Travel വ്ളോഗ് കുറച്ചാളായി ഞാൻ Travel വ്ളോഗ് ചെയ്തിട്ട്, Travel വ്ളോഗ് ചെയ്യാൻ ഇത്തിരി റിസ്ക് ഉണ്ട്, നല്ല പൈസയും വേണം, പിന്നെ ടൈം നമ്മ ഏത് സമയത്തും പക്ക ഇതിനു വേണ്ടി മാത്രം തുനിഞ്ഞിറങ്ങണം. നല്ല എന്താ പറയുക, ഇത്തിരി സീനാണ് Travel വ്ളോഗ് ചെയ്യാനായിട്ട്. അപ്പോൾ ഏതായാലും ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു ഇവിടുത്തെ ഒരു വിഷ്വൽ ഒന്ന് കാണിച്ചു തരാം, നമ്മുടെ ആൻഡമാനിലെ പുറത്തെ വിഷ്വൽ.
ഗൈസ്, അപ്പോൾ ഹാവിലോക്കിലുള്ള ഒരു ബീച്ച് തന്നെയാണിത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിലായിരിക്കും. ഈ ഒരു ബീച്ചിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. അപ്പോൾ മച്ചാമരെ, അടുത്തൊരു വീഡിയോയിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉണ്ട്, അത് കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.